Hello guys.
Guys.
അപ്പൊ ഇന്ന് നമുക്ക് കണ്ണി മാങ്ങ കഴിക്കാം. ഇത് ഉപ്പിലും മുളകിലൊക്കെ ഇട്ടിട്ട് കഴിക്കും. ഞങ്ങളത് ആദ്യമേ വാഷ് ചെയ്ത് വെച്ചതാ. ചവർപ്പ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിതാ വെള്ളം എടുത്തിട്ടുണ്ട്.
ആദ്യമേ വെള്ളം കുടിച്ചിട്ട് പിന്നെ മാങ്ങ കഴിക്കുവാണ്. ഉപ്പും മുളക് പൊടിയൊക്കെ എടുത്ത് ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ടായി. ഞങ്ങൾ 2-3 വട്ടം കഴിച്ചിത് കേട്ടോ. പിന്നെ അന്നേരം ഞങ്ങൾ എഴുതി അന്നേരം വീഡിയോ എടുക്കാന്നേ. അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കാം. ഇങ്ങനെ ചേച്ചി എന്നൊക്കെ വിളിക്കുവാണേ ആരുവിനെ. ചേച്ചി എന്നൊന്നുമല്ലേ വിളിക്കുന്നത്, ആരുന്ന് തന്നെയാണേ വിളിക്കുന്നത്. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ വിളിക്കുവാണേ ചേച്ചിന്ന്. അപ്പം നമുക്ക് കഴിക്കാവേ. കണ്ണിമാങ്ങയാണേ. കണ്ണിമാങ്ങ ചെറുതായിട്ട് വാടിയേ. നമുക്ക് എന്നാലും കഴിച്ച് നോക്കാവേ എങ്ങനെയുണ്ടെന്ന്. എല്ലാവരും എടുത്തോ. ഇങ്ങനെ പ്രസ് ചെയ്തു മുളക് പൊടിക്കകത്തും.
ലൈൻ ഉണ്ടാക്കിക്കോ, ഞാൻ ലൈൻ ഉണ്ടാക്കണേ.
ഇനി ലൈൻ ഉണ്ടാക്കുക.
എനിക്ക് വേണം, ഞാൻ എല്ലാരും കേൾക്കും.
എടുത്തോ.
ചാടി പോകുന്നു എന്തിനാടെ? ഓക്കെ, പിന്നെ ഞാൻ ചേർക്കാടാ.
പിന്നെ ഇവിടെ തന്നെ ആരും നല്ല വിളിക്കുക, എടീന്നാ വിളിക്കുക.
എന്തായാലും ചേച്ചിയല്ലേ അപ്പം.
രണ്ടുപേരും മുളക് പൊടി ഏറെ വാരിയിടുവാണ്. മുളക് പൊടി ഉപ്പും മാങ്ങയും കൂടെ കഴിച്ചിട്ട് പിന്നെ വെള്ളവും കുടിക്കുക. അങ്ങനെയാണ്.
അപ്പൊ നമുക്ക് ഒന്നുകൂടി വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ചവർപ്പുണ്ടാവും.
ഇങ്ങോട്ട് നീങ്ങി നിന്നോ, ആരും കാണുന്നില്ല. ഇങ്ങോട്ട് നീങ്ങി നിൽക്കേ, മുമ്പേ നിന്ന പോലെ നിൽക്കേ, അപ്പൊ കാണാം. എല്ലാവരും എടുത്തോ? കഴിച്ചാലോ നമുക്ക്?
അവള് വെള്ളം കുടിക്കട്ടെ.
മൊത്തം വയലെടുക്കോ.
ഇവർ കുറേ നേരം കൊണ്ട് കഴിച്ചോണ്ടിരിക്കുക ഇത് കേട്ടോ. ഞാനിപ്പോഴാണ് കഴിക്കാൻ ഭാവിച്ചേ. മുമ്പ് ഒരു വട്ടം ഞാൻ കഴിച്ചുള്ളൂ അല്ലേ?
ഞാൻ
കഴിക്കാം.
3, 2, 1 സ്റ്റാർട്ട്.
കൊള്ളാം കേട്ടോ. ചെറിയൊരു ചവർപ്പുണ്ട് കണ്ണിമാങ്ങ ആയതുകൊണ്ട്. അങ്ങനെ കുഴപ്പമില്ല അല്ലേ? കൊള്ളത്തില്ലേ? ഇവർക്ക് കൊള്ളാം. അതുകൊണ്ട് ഇവർ കുറേ നേരം കൊണ്ട് കഴിക്കുന്നത്. കുറച്ച് കഴിഞ്ഞറിയാം വയറിനെന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. അപ്പം ബൈ ബൈ.